ഓം ശാന്തി. ഞാൻ ദിവ്യനേത്രത്തിലൂടെ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ മിന്നിത്തിളങ്ങുന്ന പ്രകാശബിന്ദു ഭ്രുകുടി മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ ഈ ശരീരത്തിൽ നിന്നും വേറിട്ട ദിവ്യ എനർജിയാണ്. എൻ്റെ ഒറിജിനൽ ഗുണങ്ങൾ ശാന്തിയും പവിത്രതയും പ്രേമവുമാണ്. ഞാൻ ആത്മാ ദിവ്യ ഗുണങ്ങളുടെ സാഗരനായ പരമാത്മാ പിതാവിൻ്റെ സന്താനമാണ്. ബാബ പറഞ്ഞു തരികയാണ്, ഞാൻ സത്യയുഗത്തിലെ ദേവതയായിരുന്നു, വീണ്ടും ദേവതയാകുകയാണ്. ജ്ഞാനസാഗരൻ ശിവപിത എനിക്ക് കൽപ്പം മുമ്പത്തെ സ്മൃതി ഉണർത്തിത്തരുന്നു. ദേവതാ സ്മൃതി ജാഗ്രതമാക്കുന്നു. ദിവ്യഗുണങ്ങളുടെ സാഗരം പ്രിയ ബാബ ജ്ഞാനയോഗത്തിലൂടെ എൻ്റെ ദേവത്വം ജാഗ്രതമാക്കുന്നു. ഞാൻ ബ്രഹ്മൺസോ ദേവതയാണ്. സർവദിവ്യ ഗുണങ്ങളും ഞാൻ ആത്മാവിൽ പ്രത്യക്ഷ രൂപത്തിൽ കാണുന്നു. എൻ്റെ ഓരോ കർമ്മത്തിലും ദിവ്യതയുണ്ട്. ഞാൻ ഭാവിയിൽ ശ്രീലക്ഷ്മി ശ്രീനാരായണനെ പോലെ ശ്രേഷ്ഠമായിത്തീരുന്നു. സത്യധർമ്മത്തിൻ്റെയും സത്യരാജ്യത്തിൻ്റെയും അധികാരിയാണ്. ഓരോ കർമ്മവും ഓരോ സങ്കല്പവും എന്നെ മഹാനതയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു.
ഞാൻ എൻ്റെ ഭവിഷ്യ സ്വരൂപത്തിൻ്റെ ദർശനം ചെയ്യുന്നു. ഞാൻ സർവശ്രേഷ്ഠ ദേവതയാണ്. എൻ്റെ മുഖത്തിൽ ദിവ്യതയാണ്, പ്രസന്നതയാണ്, മധുരമായ മന്ദസ്മിതമാണ്. സർവരും പവിത്രമാണ്, സ്നേഹിയാണ്. പ്രകൃതിയും സേവ ചെയ്യുന്നു. ഈ ദിവ്യലഹരിയിൽ ഞാൻ പറന്നുയരുന്നു. ഞാൻ ആത്മാവു തന്നെയാണ് ദേവതയാകുന്നത്. സ്വധർമ്മത്തെ മറക്കുന്നത് ഏറ്റവും വലിയ മറവിയാണ്. ഞാൻ മറവിയില്ലാത്തവരായി മാറുന്നു. വീടിനെയും രാജ്യത്തെയും ഓർമ്മിക്കുന്നു. ഞാൻ മനസ്സിലാക്കുകയാണ്, സമയം സമീപത്താണ്. വിനാശത്തിന് സമയമെടുക്കുന്നില്ല. ഇതിനു വേണ്ടി ഞാൻ ഓർമ്മയുടെ ചാർട്ട് വർദ്ധിപ്പിക്കുന്നു. ഓർമ്മയുടെ യാത്രയിൽ സദാ മുഴുകിയിരിക്കുന്നു. ബുദ്ധിയുടെ അലച്ചിൽ അവസാനിക്കുന്നു. വാക്കുകളിൽ ഓർമ്മയുടെ ബലം വരുന്നു. അളവറ്റ സന്തോഷത്തിലിരിക്കുന്നു. സത്യോഗി ലോകത്തിൻ്റെ കാഴ്ചകൾ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പരിധിയില്ലാത്ത അച്ഛനെ പ്രാപ്തമാക്കി കഴിഞ്ഞു. പരിധിയില്ലാത്ത ബാബയിൽ നിന്നും സ്വർഗത്തിൻ്റെ സമ്പത്തെടുക്കുന്നു. എനിക്ക് സൃഷ്ടിയാകുന്ന നാടകത്തിൻ്റെ ജ്ഞാനമുണ്ട്. ഈ ചക്രം എങ്ങനെ കറങ്ങുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ആദി സനാതന ദേവീ ദേവതാ ധർമ്മത്തിലെ പൂജ്യരായിരുന്നു, പിന്നീട് പൂജാരിയായി. ഞാൻ പഠിച്ച് മനുഷ്യനിൽ നിന്നും ദേവതയായി മാറുകയാണ്. അവിടെ പവിത്രത, സുഖം, ശാന്തി, സമ്പത്ത് എല്ലാമുണ്ട്.
പകുതി കൽപ്പത്തോളം ഞാൻ കൂടുതൽ സുഖമനുഭവിക്കും. ഞാൻ ആത്മാവിൻ്റെ സ്വധർമ്മം ശാന്തിയാണ്. മുഴുവൻ കൽപ്പവൃക്ഷവും ജീർണാവസ്ഥയിലെത്തിയിരിക്കുന്നു. എന്നാൽ ദേവീ ദേവതാധർമ്മത്തിൻ്റെ അടിത്തറയില്ല. മായയുടെ വിഘ്നങ്ങൾ ഒരുപാടുണ്ടാക്കുന്നു. ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കി ഒരു ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ഓർമ്മിക്കുന്നില്ലെങ്കിൽ ധാരാളം വിഘ്നങ്ങൾ വരും. ഇപ്പോൾ സമയം തൊട്ടടുത്താണ്. സ്വർഗത്തിൻ്റെ കൊട്ടാരം കണ്ടുകൊണ്ടിരിക്കുന്നു. സാക്ഷാത്കാരമുണ്ടാകുന്നു. രാജധാനിയുടെ സ്ഥാപന നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഓർമ്മയുടെ യാത്രയിൽ മുഴുകിയിരിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ദിവസം തോറും ശരീരം തമോപ്രധാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. ബാബ കൽപ്പകൽപ്പം വന്ന് രാജയോഗം പഠിപ്പിച്ച് മനുഷ്യനിൽ നിന്നും ദേവതയാക്കുന്നു. ഞാനിപ്പോൾ പഠിപ്പ് പൂർത്തിയാക്കി മനുഷ്യരിൽ നിന്നും ദേവതയും വിശ്വത്തിൻ്റെ അധികാരിയുമാകും. ഈ ലഹരി അനുഭവപ്പെടുന്നു. ഇക്കരെ നിന്ന് അക്കരെ പോകുന്നതിനു വേണ്ടി ഓർമ്മയുടെ യാത്രയിൽ നല്ല നീന്തൽക്കാരനായി മാറുന്നു. മായയുടെ അടിയേൽക്കില്ല. സ്വയത്തെ പരിശോധിക്കണം. ഓർമ്മയുടെ ചാർട്ട് എഴുതണം. ബാബ വരദാനം തന്നിരിക്കയാണ്. പുരുഷാർത്ഥത്തിൻ്റെയും പ്രാലബ്ധത്തിൻ്റെയും കണക്കുകളെ അറിഞ്ഞ് തീവ്രഗതിയിൽ മുന്നേറുന്ന നോളജ്ഫുള്ളായി ഭവിക്കൂ. പുരുഷാർത്ഥത്തിലൂടെ നീണ്ട കാലത്തേക്ക് പ്രാലബ്ധമുണ്ടാക്കാനുള്ള സമയം ഇതാണ്. അതിനാൽ നോളജ്ഫുള്ളായി തീവ്രഗതിയിൽ മുന്നോട്ടു പോകുന്നു. ബാബ എക്സ്ട്രാ സഹായം നൽകുന്നു.
അതിനാൽ ജ്ഞാനയുക്തനായി മാറി ധൈര്യത്തിൻ്റെയും സഹായത്തിൻ്റെയും വിശേഷ വരദാനത്തിൻ്റെ ലാഭമെടുക്കുന്നു. പ്രകൃതിയുടെ ദാസരാകുന്നവരാണ് ഉദാസരാക്കുന്നത്. അതിനാൽ പ്രകൃതി ജീതായി മാറൂ.